കാള പെറ്റെന്ന് പറയുമ്പോൾ തന്നെ കയറെടുക്കാൻ പോണ മക്കളാണ് ഇപ്പോഴത്തെ മക്കൾ കേട്ടോ. അങ്ങോട്ടും ഒരു ചിന്തല്ല, ഇങ്ങോട്ടും ഒരു ചിന്തല്ല, അമ്മ അതിലൊരു മക്കളാണ്. ഇന്നത്തെ വീഡിയോ ഇതാണ്, കാര്യപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട് തന്നെയാണ് വന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ വീട്ടുവിശേഷങ്ങളും തമാശകളും റെസിപ്പിയും കാര്യങ്ങളും പാളിപ്പോയ റെസിപ്പിയാണ് ഇപ്പം ഇന്ന് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വൈകുന്നേരത്തെ കുറച്ച് വീഡിയോസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്നത്തെ അല്ല, ഇന്നലത്തെ കുറച്ച് വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇപ്പം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെ മക്കളോട് പറയുകയാണെങ്കിൽ ഇതാ ഒരിക്കലും ഇങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പോൾ അത് പറഞ്ഞിട്ടാണ് നമ്മൾ തുടങ്ങണത്. എവിടേക്കാ ഇമ്മു നടക്കണത്? എൻ്റെ കുട്ടികളൊക്കെ എവിടെ? കുട്ടികളൊക്കെ എവിടെ? എന്നിട്ട് ഇജ്ജ് പോകുന്നേ? വീട്ടിലേക്ക് പോകുക? എന്നാ ഞാൻ അത് കൂടെ പോകുക. അങ്ങനെ ഞങ്ങളൊരു 4-4:30 ആയപ്പോഴാണ് വൈകുന്നേരം സ്കൂളിട്ട് വരുമ്പോൾ ഇതിന് കുട്ടികൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി വെക്കാലോ എന്നുള്ളൊരു ചിന്താഗതി എൻ്റെ മനസ്സിൽ വന്ന് അതിലൊരു 20 ഉറുപ്പ്യം 30 ഉറുപ്പ്യം കൊണ്ടാണ് ഞാൻ പീടികയ്ക്ക് പോകുക, ശർക്കരക്ക് പോകുകയാണ് കേട്ടോ. വലിയ ചിലവൊന്നും ഇല്ലാത്തൊരു റെസിപ്പി കണ്ടുപിടിച്ച് അതിനാണ് ശർക്കര. അപ്പോൾ ഇവിടെ പകുതി എത്തിയപ്പോൾ നമ്മളെ ലിയ പറഞ്ഞ് ഞാൻ വാങ്ങിക്കൊണ്ടുവരാനിട്ട് ഓള് പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഓളെ കാത്ത് ഇവിടെ ഇങ്ങനെ നിന്നപ്പോഴാണ് എനിക്കിത് പഴയതൊക്കെ ഒന്ന് ഓർമ്മ വന്നിട്ട് നമ്മൾ വാടകയ്ക്ക് ഇതാക്കണം. ഇവിടെ ഈ ഒരു കാട്ടിലൊരു വീടുണ്ടായിരുന്നു കേട്ടോ. ആ അവിടെ വീട് ഇപ്പോൾ പൊളിഞ്ഞൊക്കെ ചാടി. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഒരു കൊല്ലം ഒന്നര കൊല്ലമൊക്കെ വാടകയ്ക്ക് നിന്ന് കേട്ടോ. അപ്പോൾ അതൊക്കെ ഓർത്താണ്ട് കുറച്ച് നേരം ഇങ്ങനെ നിന്ന് പിന്നെ ശർക്കര കയ്യിൽ കിട്ടിയപ്പോൾ വേഗം തിരിച്ച് പോന്നു കേട്ടോ. ഇനിയിപ്പോൾ ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ച് അപ്പോൾ ഗോതമ്പ് കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചേക്കണം കേട്ടോ, ഒന്ന് പൊതിരട്ടെ എന്ന് വിചാരിച്ചാണ്ട്. അപ്പോൾ ഗോതമ്പ് സുലഭമായിട്ടുണ്ട്, നമുക്ക് കോഴിക്കൾ കൊടുത്തിട്ടും തീർന്നിട്ടില്ല. അപ്പോൾ ഗോതമ്പൊടി കിട്ടാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പോൾ ഗോതമ്പാണ് കിട്ടല്. ഇപ്പോൾ അത് ഭയങ്കര സുയിപ്പായിക്കണം കേട്ടോ. അപ്പോൾ ഗോതമ്പ് ഞാൻ ഇതാക്കണ നല്ല പോലെ കഴുകിയിട്ട് അതിൻ്റെ ഉമ്മിയും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് കുക്കറിൽ ഇതൊക്കെ കൂക്കിക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ കൂക്കിയത് ഇതാക്കണ വേറെ ഒരാളാണ് പറഞ്ഞാൽ പോരാ. അപ്പോൾ ഈ വൈകുന്നേരം ആകുമ്പോഴും ഏതൊരു നേരത്തും കേട്ടോ നമ്മൾ ഈ ഒരു വോയിസ് ഓവർ കൊടുക്കാൻ ഇരിക്കുകയാണെന്ന് കാണുമ്പോൾ ഇതാക്കണത് എവിടുന്നൊക്കെ കോഴികൾ വണ്ടി എന്നാണ്ട് കൂക്കലോട് കൂക്കലാവും. നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവൂലേ? അപ്പം ഒക്കെപ്പാടെ നമ്മളെ കോഴികളൊന്നും അല്ല കേട്ടോ. നിങ്ങൾ നേരത്തെ കണ്ടിട്ട് എല്ലാതും കൂടി നമ്മളെ കോഴികളല്ല, ഒന്ന് രണ്ടെണ്ണം ഉള്ളൂ നമ്മളെ കോഴികൾ. അപ്പം ഞാൻ വേഗം എൻ്റെ പണി നോക്കട്ടെ എന്ന് വിചാരിച്ച് മക്കൾ വരാൻ നേരമായിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേഗം ഉണ്ടാക്കട്ടോ എന്ന് വിചാരിച്ചാണ് നല്ലൊരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് ഇതുമ്മക്ക് ഇറങ്ങിയത്. അപ്പം ഇങ്ങനെ ഇമ്മാതിരി ഒരു ചതി ചതിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. കുറേ തരം ഇത് കൂക്കിച്ചോണ്ട് നിൽക്കുന്നുണ്ട്. കുറേ ഒരു 8ഉം 10ഉം കൂക്കലൊന്നും കൂക്കിച്ചിട്ട് ഈ ഒരു ഗോതമ്പ് ഇതെങ്ങനെയായിട്ടൊന്നും വെന്ത് കിട്ടണില്ല കേട്ടോ. വെന്താലല്ലേ നമുക്ക് ശർക്കരയൊക്കെ ചേർക്കാൻ പറ്റുള്ളൂ. ഏതായാലും ഒരു വിധം അങ്ങോട്ട് വെന്തപ്പോൾ ഞാൻ വേഗം ശർക്കര പാനിയെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി വേവിച്ചിട്ടോ. അതിലാണ് പിന്നെ അമ്മളി പറ്റിയത് നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ട് വേണേന്ന് ശർക്കരപ്പാനി ചേർക്കാനായിട്ട്, അല്ലെങ്കിൽ പിന്നെ അതിങ്ങനെ ഒരു കല്ലച്ച പോലെയല്ലേ നിൽക്കുക. പിന്നെ അത് അങ്ങനെയായിട്ടാണ് നിന്ന് കേട്ടോ. എങ്ങനെയായിട്ടും അത് വേകണില്ല.
വേറൊരു പറ്റൽ എന്താ ചോദിച്ചാൽ നമ്മൾ ആ മുറ്റത്തത്തെ തെങ്ങുമ്മത്തെ ഒരു തേങ്ങ ഞാൻ ഇട്ട് കൊണ്ടുവന്നിട്ട് ആദ്യം പൊളിച്ച തേങ്ങ കേടേന്നു, പിന്നെ പൊളിച്ച തേങ്ങ കേടേന്നു, മൂന്നാമത് ഞാൻ നമ്മളെ തെങ്ങുമ്മത്തെ തേങ്ങ ഇട്ട് കൊടുന്ന്. അതാണെങ്കിൽ മൂത്തിട്ടും ഇല്ലേന്നു, അതാണിങ്ങനെ കടിച്ച് പറിച്ചുകൊണ്ട് നിൽക്കണത്. ഏതായാലും വരട്ടേന്ന് വിചാരിച്ച് മട്ടിച്ചിട്ട് മടിച്ച് മടിച്ച് ഞാൻ പിന്നെ ഇത് ഉണ്ടാക്കി. ഇത് എങ്ങനെയും തിന്നണമല്ലോ, ഏലക്കപ്പൊടിയൊക്കെ ഇട്ടിട്ട് പിന്നെ തേങ്ങാപ്പാലൊക്കെ പാർന്നിട്ട് അങ്ങനെ ഉണ്ടാക്കി. ലാസ്റ്റ് ഇതാക്കണ കോഴികൾ കൊത്തി തിന്നിട്ടായിരിക്കണം പിന്നെ തിന്നൽ തുടങ്ങിയത് കേട്ടോ. വലിയ സുഖമൊന്നും ഇല്ലേന്ന് തിന്നാനായിട്ട്. എന്നാലും ഞങ്ങളത് തിന്നു, കുറച്ചൊക്കെ തിന്നു. പിന്നെ ഞാൻ കോഴിക്കൊക്കെ ഇട്ട് കൊടുക്കുക ചെയ്ത്. അപ്പോൾ ഇതിന് നേരം വൈകുന്നേരമായി തുടങ്ങി. ഇത് വെന്തപ്പോൾ നേരം വൈകുന്നേരമായി. ഒരു 5 മണിക്ക് വെക്കൽ തുടങ്ങിയതാണ്. ഒരു 5:30 ആയപ്പോഴും ഇതൊന്നും വെന്തിട്ടില്ലേന്ന്. ഇനി മതിയെന്ന് വിചാരിച്ചിട്ടുണ്ട് അങ്ങനെ എടുത്ത് പോന്നു ഞാൻ.
പാവം തോന്നിയപ്പോ കൊടുത്താണ് ഞാൻ മെയിൻ ഷീറ്റ്. പക്ഷേ പിന്നെ ഞാൻ എഴുതാൻ നോക്കിയപ്പോ മെയിൻ ഷീറ്റ് കാണാനില്ല.
Very good, very good. Main ഷീറ്റൊക്കെ കൊടുക്കണം. അങ്ങനെ ചോദിക്കുന്നവർക്ക് എല്ലാവർക്കും മെയിൻ ഷീറ്റ് കൊടുക്കണം.
അത് ഓളിങ്ങനെ അട്ടത്ത് നോക്കി നിൽക്കുക ഗൈസ്. ഓളിങ്ങനെ എഴുതണില്ല, ഓളിങ്ങനെ നോക്കി ഇങ്ങനെ ആലോചിച്ചിങ്ങനെ. അപ്പൊ എന്നോട് 14-ാമത്തെ ഓളെ.
അങ്ങനെ ഇതാ ഇവള് പരീക്ഷ ഫസ്റ്റ് പരീക്ഷ വിട്ട് നേരിട്ട് അതിന്റെ ഒരു വിശേഷങ്ങൾ പറയാം കേട്ടോ. ഉള്ളിലേക്ക് അകത്തേക്ക് കയറാനുള്ള ഒരു ടൈമും കൂടിയൊക്കെ കിട്ടിയിട്ടില്ല. പറച്ചിലോട് പറച്ചിലാണ് ഓള് പറയണത്. അപ്പോൾ മറ്റോളും തന്നെ ഓൾക്ക് പരീക്ഷ തുടങ്ങിയിട്ടില്ല, പിറ്റേന്നാണ് ഓൾക്ക് പരീക്ഷ തുടങ്ങണത്. അപ്പോൾ ഓൾക്ക് തിന്നാൻ കൊടുത്തപ്പോൾ ഓളും തന്നെ ഈ കോഴിക്കൾ കൊത്തുന്നതായിരിക്കും തന്നെയാണ് കൊത്തിക്കൊണ്ട് നിൽക്കുന്നത്. പക്ഷേ ഇതിങ്ങനെ തിന്നാൻ കഴിയണുള്ളൂ കേട്ടോ. ആ ഒരു ശർക്കരപ്പാനിയൊക്കെ ഒഴിച്ചിട്ട് അത് വല്ലാത്തൊരു കട്ടിയായി പോയിട്ടോ. വെന്ത സാധനം ഒന്നും കൂടി ഒന്ന് ഉറച്ചു പോയി. അപ്പം അങ്ങനെയാണുള്ളത്. അപ്പോൾ മറ്റോളിതാ കുളിച്ച് വിളക്കൊക്കെ കാട്ടിയിട്ട് ഇതാ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇതാക്കണ് ചുമരുമ്പ പന്തടിച്ച പോലെ മക്കൾ ഇതാക്കണ് വന്ന വഴിക്ക് പിന്നെയും പോകാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ എന്തും കൊണ്ട് വെച്ചാൽ ചെരുപ്പ് പൊട്ടിയിട്ടുണ്ട് നമ്മളെ ഉണ്ണിമോളത്. അപ്പോൾ അത് വാങ്ങാനായിട്ട് പുതിയൊരു ചെരുപ്പ് വാങ്ങാനായിട്ട് പോവുകയാണ്. അതിന് വാലായിട്ട് നമ്മളെ കുഞ്ഞാറ്റിയും കൂടി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും അങ്ങാടിക്ക് പോവുകയല്ലേ, രസമല്ലേ അങ്ങാടി കൂടെ രാത്രി കൂടെ കറങ്ങാൻ. അങ്ങനെ ഇതാക്കണ അച്ഛനും മക്കളും അങ്ങനെ പോയി. പിന്നെ ഞാൻ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ നിന്ന് പിന്നെ വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. പിന്നെ കറി വെച്ചിട്ടില്ല, എന്തെങ്കിലും മീൻ എന്തെങ്കിലും കൊണ്ടുവരിട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കറി വെച്ചതൊന്നുമില്ല. നേരെ ഇതാക്കണ ഇത്ര നേരമായിട്ടും വന്ന് കാണാനില്ല കേട്ടോ. കുറേ നേരമായി ഞാൻ വിളിച്ചു നോക്കണത്. അപ്പോൾ ഇപ്പം വരാം ഇപ്പം വരാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഇബലൊക്കെ തകടെ ഒരു വൈക്ക് പറഞ്ഞാൽ പിന്നെ ആ ഒരു ഭാഗം നോക്കണ്ട കേട്ടോ. കുറേ നേരം കഴിഞ്ഞിട്ടാണ് വാങ്ങുള്ളൂ. തെണ്ടി തിരിഞ്ഞ് ആ ഒരു അങ്ങാടി കൂടെ എല്ലാ സാധനമൊക്കെ വാങ്ങിയിട്ടാണ് തിരിച്ച് പോരുള്ളൂ. പിന്നെ ഞാൻ കുറച്ച് ഗെയിമൊക്കെ കളിച്ച് ഫോണിലൊക്കെ തോണ്ടിയിട്ട് അങ്ങനെ നിന്നു കേട്ടോ. പിന്നെ സീരിയലിന്റെ പരിപാടികളൊന്നും കേട്ടോ ഈ ഒരു നേരത്തൊന്നും നമ്മൾ സീരിയൽ പൊതുവേ നമ്മൾ കാണലില്ല. അതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. സീരിയൽ ഏതും കാണലൊന്നുമില്ല കേട്ടോ. അതിനോടിപ്പോൾ ഫോണുണ്ടായതുകൊണ്ട് ഫോണിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണുക, നല്ല വ്ളോഗുകളും കാര്യങ്ങളൊക്കെ കാണുക നല്ലത്. സീരിയലിന്റെ ആ ഒരു അടുപ്പമില്ല കേട്ടോ. പിന്നെ മൂപ്പർക്ക് തീരെ ഇഷ്ടമില്ല ഈ സീരിയൽ കണ്ടുകൊണ്ട് കുത്തിരിക്കുക എന്ന് പറയുന്നത്, തീരെ താല്പര്യമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് ഞാൻ പണ്ട് മുതലേ സീരിയലും കാര്യങ്ങളൊന്നും കാണലില്ല. പിന്നെ അമ്മ വരുമ്പോൾ, അമ്മയും അച്ഛമ്മയൊക്കെ വരുമ്പോഴാണ് ഇവിടെ സീരിയൽ തുറക്കുകയുള്ളൂ.
അങ്ങനെ ഓളി ഇതാക്കണ വന്നിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടിട്ട് വന്ന് ചിക്കൻ വാങ്ങി, അരി വാങ്ങി, പിന്നെ ഇതാക്കണ കുറച്ച് ചായക്കടികൾ വാങ്ങിയിട്ട് പലഹാരങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തിന്നണ പണിയാണ്. ഇനിയിപ്പോൾ കുറച്ച് ചിക്കൻ ഉണ്ട്, അത് ഇത്തിരി എടുത്താണ്ടൊന്ന് കറി വെക്കട്ടെ, ബാക്കിയൊക്കെ ഞാൻ നാളെ വെക്കണുള്ളൂ കേട്ടോ. അപ്പോൾ മീൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറഞ്ഞതായിരുന്നു. അപ്പോൾ ചിക്കനാണ് ഇവിടെ ഏറ്റവും വില കുറവ് പറഞ്ഞിട്ട് ഒരു 94 ഉറുപ്പ്യ 80 ഉറുപ്പ്യൊക്കെ ഉള്ളൂ അതിന്. അപ്പം വേഗം മീനിനെക്കാളും വില കുറവാണ് ചിക്കന്. അപ്പോൾ ചിക്കൻ വാങ്ങിയിട്ട് പോകുന്നതാണ്. അപ്പോൾ ഞാൻ നല്ല ഉഷാറായിട്ടൊരു മീൻ മുളക് ഇട്ടൊക്കെ തിന്നിട്ട് കുറേ ആയിട്ടോ, കുറേ ആയി കാരണം കുറേ ആയി മീൻ അങ്ങനെ പൊതുവേ വാങ്ങൽ തന്നെയല്ല. ഈ ചിക്കന് വില കുറവ് കണ്ടപ്പോൾ മൂപ്പര് അതാ വാങ്ങിയത് കേട്ടോ. അപ്പോൾ കൊണ്ടുവന്നല്ലേന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഞാൻ അതിൽ നിർത്താണ്ട് ബാക്കിയൊക്കെ ഞാൻ ഫ്രിഡ്ജിലെടുത്ത് കയറ്റി വെച്ചേക്കണ് കേട്ടോ. കുറച്ചെടുത്താൽ ഒന്ന് കറി വെക്കട്ടെ എന്ന് വിചാരിച്ചു. ഏതായാലും ഞാൻ കറി വെച്ചിട്ടില്ലേന്നല്ലോ. പിന്നെ ആ കൊക്കവടയും അതേപോലെ തന്നെ നമ്മൾ ചിക്കൻ വട ഉണ്ടായിരുന്നു കേട്ടോ. ആ ചിക്കൻ വടയൊക്കെ തിന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ പൈക്കണ ഇല്ലേന്നു കേട്ടോ. അതൊക്കെ ഇപ്പോൾ അവിടെ തിന്ന് തിന്ന് ഏതായാലും വെള്ളം ഫുള്ളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും കറി വെക്കണമല്ലോ. ഇനിയപ്പോൾ ഞാൻ ഒന്ന് വേഗം ഒന്ന് കറി വെക്കട്ടെ എന്ന് വിചാരിച്ചു. അതും കുക്കറിലാണ് വെക്കണത്. പെട്ടെന്ന് പെട്ടെന്ന് ആകണം, ഇത്ര നേരമായതല്ലേ. പിന്നെ മക്കൾക്ക് പഠിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനാ വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ അടുക്കളയത്തെ പരീക്ഷണങ്ങളും പരീക്ഷകളായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. നമുക്ക് എപ്പോഴും ഇതന്നെയൊക്കെയാണ് പണി. അപ്പോൾ തീരെയും ബോറടിക്കാത്തൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അത് തീറ്റ മാത്രമാണില്ലേ. ഒരു ബോറടിയില്ല. ഒരു മൂന്നാല് നേരം അതിങ്ങനെ തിന്നുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ ഒരു ബോറടി ഉണ്ടാവില്ല. അത് പറഞ്ഞ പോലെ കേട്ടോ, നമ്മൾ ഈ അടുക്കളയിൽ ഇങ്ങനെ നിന്ന് തിരിഞ്ഞ് അങ്ങോട്ടും മുട്ടി തിരിഞ്ഞ് മുട്ടി തിരിഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് സ്ഥിരം എടുക്കുന്നവർക്ക് ഇതൊരു ബോറടിയേ അല്ല കേട്ടോ. മടുപ്പും കാര്യങ്ങളൊന്നും തോന്നുമൊന്നുമില്ല. കാരണം ഇതിങ്ങനെ എടുത്തുകൊണ്ട് ഇങ്ങനെ പോകുകയല്ലേ, ഇങ്ങനെ 1 2 3 എന്നും പറഞ്ഞിട്ട് എടുത്തുകൊണ്ട് പോവുകയാണ്. അതൊരു രസമായിട്ട് അങ്ങനെ ചെയ്യലാണ് കേട്ടോ. പിന്നെ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നു കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, അങ്ങനത്തെ പരിപാടികളൊക്കെ കൊണ്ടുവന്ന് അതൊക്കെ കുപ്പിയിലാക്കി. ആ ഒരു കയ്യോട് കൂടി അത് കുപ്പിയിലാക്കിയിട്ടില്ലെങ്കിൽ കവറിൽ നിന്ന് തന്നെ ആയിക്കാരം എടുത്ത് യൂസ് ചെയ്യൽ, കവറിൽ നിന്ന് തന്നെ ആയിക്കാരം, കവറടക്കി ആയിക്കാരം ഞാൻ അങ്ങനെ കൊണ്ടുപോയേക്കൽ. പിന്നെ കുപ്പിയിലിടാൻ കുറച്ചും കൂടി ദിവസം വൈകും കേട്ടോ, ഒന്നോ രണ്ടോ ദിവസം അങ്ങനെ വൈകലുണ്ട്. അപ്പോൾ ഞാൻ കൊണ്ടുവന്ന പാടെ വേഗം വേഗം കുപ്പിയിലാക്കട്ടെ വെച്ചിട്ടാട്ടോ. ഉപ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, മുളകും മഞ്ഞളും ഇത്തിരി പച്ചക്കറിയും കൂടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് ആക്കി വയ്ക്കട്ടെ എന്ന് വിചാരിച്ച്. എന്നാലും കുറച്ചുകൂടി സാധനം വേണേന്ന് മറന്നിങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ ഞാൻ പറയാനായിട്ട്. ഇനിയിപ്പോൾ ഏതായാലും പറയാൻ പറ്റൂല, ഒരുമാതിരി റേഡിയോൻ്റെ കണക്കാണ് മൂപ്പര്. അങ്ങോട്ട് പറയണതൊന്നും കേൾക്കൂല, ഇങ്ങോട്ട് മാത്രമേ പറയുള്ളൂ. അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട് കുറച്ചൊക്കെ. പിന്നെ നമ്മളെ വീഡിയോ കണ്ടുകൊണ്ട് നിൽക്കുന്നവർ ആരെങ്കിലും ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ നീക്കിയിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുക്കണം, അപ്പോഴാണ് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. പിന്നെ ഇതാകണം ഒന്ന് ലൈക്കുമ്പോൾ തോണ്ടാൻ മറക്കണ്ട. പിന്നെ കമൻറ്റ് ഇടാനും ഷെയർ ആക്കാനും ഒന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇന്നത്തെ അതാകണം വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ്. പിന്നെ നമ്മൾ ഇതാകണം പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളും കൂടി എനിക്ക് പറയാനുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി ഒന്ന് പറയുന്നുണ്ട്. കുറേ ദിവസമായില്ലേ നിങ്ങൾ മക്കളെ കണ്ടിട്ടില്ല മക്കളെ കണ്ടിട്ടില്ല എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഒന്ന് മക്കൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്, ഒന്ന് കണ്ടു നോക്കിക്കോളി കേട്ടോ. എന്താണെന്നില്ലേ,
ഇംഗ്ലീഷിൻ്റെ പരീക്ഷയായിട്ട് അണ്ടി പോയ അണ്ണാനെ പോലെ ഇരിക്കുന്ന മാളവിക സുബ്രഹ്മണ്യൻ. അണ്ടി പോയ അണ്ണാനെ പോലെ എന്ത് പഠിക്കണം എന്നറിയാതെ എന്ത് വിധി ഇത്, വല്ലാത്ത ചതി ഇത് പറഞ്ഞിട്ട് ഇരിക്കണതാ. വേഗം വേണടി മോളെ, പടി പടി പടി.
ഗൈസ്, ഞാൻ ഇങ്ങനെ ഇത് എഴുതി കൂട്ടാന്നല്ലാതെ ഒന്നും സംഭവിക്കണമെന്നില്ലല്ലോ കണ്ടോ.
സംഭവിക്കണം, പലതും സംഭവിക്കണം. അല്ലെങ്കിൽ എന്നെ പ്ലസ് 2 കഴിഞ്ഞിട്ട് കെട്ടിച്ചു വിടും, ഉറപ്പാ.
ഓ, ഇന്ന് മറ്റേ കോഴിപ്പീടിയത്തെ കാക്ക പറയണേ.
കെട്ടിക്കാനായിരുന്നു.
അല്ല, പഠിച്ചോണ്ടിട്ട് കുതിരളിയൊക്കെ എനിക്കുണ്ടോ? വേന ആ ആ പറഞ്ഞു. അത് തന്നെ പഠിച്ചോണ്ട് കുതിരളി ഉണ്ട്. അപ്പൊ കാക്കാൻ ആ പഠിച്ചോണ്ട് എന്റെ കുട്ടി ഇപ്പൊ ലണ്ടനിലാണ്. അപ്പൊ അച്ഛൻ നോക്കി ആ അപ്പൊ കാക്ക കല്യാണം കഴിച്ചാൽ നിൽക്കണ്ട എന്നോട്.
ആ ഉണ്ടോ?
അതിൽ ഞാനും ഇത്ര അച്ഛനോട് തീർച്ചയായും അയാൾ എന്ത് ഒന്നുമില്ല ഞങ്ങൾ പറഞ്ഞപ്പോ ഇങ്ങനെ കല്യാണം കഴിച്ചാൽ നിൽക്കണ്ട, പഠിച്ചോണ്ട് കല്യാണം, കല്യാണമൊക്കെ പിന്നെ, കല്യാണമൊക്കെ പിന്നെ.
ആ പഠിച്ചോ. കോഴിപ്പീടിയക്കാരൻ വരെ പറഞ്ഞിപ്പായി.
പിന്നെ ഇന്നെ കണ്ടിട്ട് കല്യാണ കാര്യം പറഞ്ഞു വെച്ചാ
എനിക്ക് മോട്ടിവേഷൻ തന്നാണ്. ഒന്ന് പടി എന്നാല് പടി.
പരീക്ഷക്കല്ലേ ഇജ്ജ് പഠിച്ചോ, ഇജ്ജ് പെരേ പോയി പഠിച്ചണം കേട്ടോ, ഇജ്ജ് നല്ലോണം പഠിച്ചണം.
Summary, email, notice.
Yes guys, summary, email, no notice ഒന്നുമില്ല.
Notice ഉണ്ടാവില്ല. പിന്നെന്തുണ്ടാ?
Summary, email, narration, character sketch, letter, profile.
ആ ആ Okay, അത്രയല്ലേ ഉള്ളൂ. എന്നിട്ട് എന്താണ് അന്തം വിട്ടിരിക്കണ? വേഗം വേണം.
Question paper question കാണിച്ചു.
ക്വസ്റ്റ്യൻ പേപ്പർ അങ്ങനെ ഉണ്ടായിട്ട് കാര്യമില്ലേ? ഇന്നത്തെ അല്ലേ, മലയാളത്തിൻ്റെ അല്ലേ? വെരി ഗുഡ് അല്ലേ? മലയാളം വെരി ഗുഡ് അല്ലേ? ഓക്ക് 4 പേപ്പർ ഉണ്ടായിട്ട് ഓക്ക് അതിശയമായി. ഇതുവരെ പഠിച്ചപ്പോൾ 2 പേപ്പറല്ലേ ഓൾ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടായിരുന്നു.
അപ്പൊ ടെൻഷനായിരുന്നു ഗൈസ്, ഇത്രക്ക് എഴുതി തീർക്കണല്ലോ എന്നുള്ള.
ഈ അപ്പൊ നാല് പരീക്ഷ. ഛേ, 4.
എനിക്ക് ഫുള്ള് ടെൻഷൻ. എനിക്ക് പേപ്പർ കിട്ടണ വരെ ടെൻഷൻ ഇല്ലേ ഇനി? അല്ല ഉണ്ടേനി, ഇവിടുന്നൊക്കെ ഉണ്ടേനി. എന്നാലും ആ വരെ ടെൻഷൻ എത്രക്ക് വലിയ പേപ്പർ ഉണ്ടോന്ന് ഞാൻ വിചാരിച്ചില്ല.
ഓക്ക് ഓക്ക് 4 പേപ്പറായിട്ടാണ് ബുദ്ധിമുട്ടായത് എന്ന് പറഞ്ഞു.
നാല് പേപ്പർ കണ്ടപ്പോ ഞാൻ ഇത് തീരുമെന്നുള്ള ടെൻഷൻ ഇനി.
ആ അതല്ല, അപ്പൊ എഴുതി എഴുതിയില്ല നല്ലത്. ഇത് എങ്ങനെ എഴുതി തീരും?
എഴുതി എഴുതി എല്ലാം എഴുതി.
അപ്പം നമുക്ക് മാർക്ക് ഇനി ക്രിസ്മസ് പരീക്ഷ കഴിഞ്ഞിട്ട് നമുക്ക് മാർക്കിന് പോകാട്ടോ. ആ പിന്നെത്താ, ആ അങ്ങനെ ഉണ്ടേ.
ആ മാർക്കിന് മലയാളത്തിന്റെ മാർക്കിന് കിട്ടുള്ളൂ.
മലയാളം ഓക്കെ. ഇനിയിപ്പോൾ നാളത്തെ പരീക്ഷയ്ക്ക് ഉറപ്പായിട്ട് നോക്കണം. ഇംഗ്ലീഷാണ് ഗായ്സ്.
മലയാളം ഞാൻ പക്കയായിട്ടല്ലോ എഴുതിന്.
അപ്പം വേ പഠി.
എഴുതി ചെയ്തിരിക്കണ മറ്റൊക്കെ കാട്ടി കൊടുക്കുന്നത്
ആ മറ്റോക്ക് കാട്ടിയും കൊടുക്കണം. അത് രസമായി. ആയി അതിൻ്റെ വേറെ കഥ ഉണ്ട് ഗായ്സ്. ഓളെ മെൻഷീറ്റ് ഏതോ കുട്ടിക്ക് എഴുതാൻ കൊടുത്തവൾ.
മിസ്സുമാരൊക്കെ കാണിക്കും.
ആ കണ്ടോ, ആ കുട്ടീനെ ജയിപ്പിച്ചു വിട്ടു. പാവം കുട്ടിയായിരുന്നു. ഉമ്മക്ക് എല്ലാവരും പാവങ്ങളായത് കാരണം ഞാനല്ലാതെ ഈ ലോകത്തിലെല്ലാവർക്കും പാവം.
ഇങ്ങനെ ഗൈസ് ആ കുട്ടി എക്സാം എഴുതായിരിക്കാണ് ഇങ്ങനെ.
അപ്പൊ അങ്ങനെ പഠിക്കാത്ത കുട്ടികളങ്ങനെ ഇരിക്കുവേ.
ഇഞ്ചി മുഖത്ത് നോക്കിയാണ്ട് ഇങ്ങനെ
ദയനീയമായിട്ട് തന്നെ നോക്കിയപ്പോ എനിക്ക് പാവം തോന്നിയോ?
മറ്റേ ഒരു പക്ഷെ പുടിച്ചാ നമ്മള് പെരക്കാര് വരണം, അത്രേ ഉള്ളൂ.
ഒരു വൈബാണത്. ആ ഇല്ലേ, ഞങ്ങൾ വരില്ല കേട്ടോ.
വേറൊരു
ഷെയർ ചെയ്താണ്ട് പിടിച്ചു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വരത്തില്ല.
എന്റെ വീട്ടുകാരും ഓളെ വീട്ടുകാരും വരണം,
ഇല്ല, ഞാൻ എൻ്റെ വീട്ടുകാരില്ല. എൻ്റെ വീട്ടുകാർ ഡൽഹിക്ക് പോകണം.
വേറൊരു കുഴപ്പമൊന്നുമില്ല.
ഇല്ല,
നമുക്ക് കോപ്പിയൊക്കെ അടിച്ചാ.
പടി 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 പഠിച്ചോ പഠിച്ചോ. ഞാൻ വീഡിയോ ഓഫാക്കണ്. വേഗം വേഗം. ഇംഗ്ലീഷാണ്, ഇംഗ്ലീഷായിട്ടാണ് ഈ തല ചൊറിഞ്ഞുകൊണ്ടിരിക്കണത്. ഓള് അവിടെ ചൊറിയട്ടല്ലേ. ഞാനിവിടെ ഓൾക്ക് കാവലിരിക്കാട്ടോ. ഓൾക്ക് ഇരുന്ന് കൊടുക്കണം ഓളപ്പം. ഇരിക്കണതിൻ്റെ മുന്നേ ഇതാക്കണം. ഇവിടെ കുറച്ച് തുണി മടക്കാനുണ്ട് ഗായ്സ്, അതൊന്ന് മടക്കി വെക്കട്ടെ.
അതിൻ്റെ ഇടയിൽ ഗൈസ് ഒരു കാര്യം കൂടി പറയാൻ മറന്നു. എന്താ വെച്ചാൽ ഇന്ന് നമ്മളെ മമ്പാട്ടത്തെ സ്കൂളത്തെ ഒരു കുട്ടി സൂയിസൈഡ് ചെയ്തു.
എന്നെ വിട്ടു.
എന്തിനാന്ന് വെച്ചാൽ പരീക്ഷയ്ക്ക് കോപ്പി അടിച്ചപ്പോൾ മാഷ് പിടിച്ചു, ചീത്ത പറഞ്ഞു, മനം നൊന്ത്. അങ്ങനെയാണ് പറഞ്ഞത്. ഇങ്ങനെ മരിക്കണവർക്കൊക്കെ അങ്ങ് മരിച്ചു പോയാൽ പോരല്ലേ? ഓൽക്ക് പോയി, അല്ല അത്രേ.
ഒന്നുമില്ല ഗൈസ്, ഓക്ക് ഇനിയും പബ്ലിക് എക്സാം ഉണ്ട്, അതിലൊക്കെ സെറ്റ് ആക്കിയേനെ.
ആ ഓക്ക് അപ്പോത്തിന് സങ്കടകരമായി ഓള് ആത്മഹത്യ ചെയ്തു. എന്താ ചെയ്യുക? നല്ലൊരു പെൺകുട്ടിയായിരുന്നു, നല്ലൊരു കാണാനൊക്കെ നല്ലൊരു ചൊറുക്കില്ലൊരു പെൺകുട്ടിയായിരുന്നു.
അങ്ങനെ എത്ര കാലം കുട്ടികളുണ്ട്.
അപ്പോൾ ഓൾക്ക് അത്രേ ഉള്ളൂ, ഓൾക്ക് അങ്ങനെയാണ് ഓളത്.
ഞാൻ എപ്പോഴും ഗൈസ് ദേ ചെയ്താലും അങ്ങനെ ചിന്തിക്കരുത്.
ആദ്യം ആ അത്രേ ഉള്ളൂ, ആരും അങ്ങനെ ചിന്തിക്കരുത്.
ബിഫോറും ആഫ്റ്റർനൂണൊക്കെ ഉണ്ട്.
പിന്നെ ഡിന്നറുണ്ട്,
അതല്ലേ പറഞ്ഞത്.
പിന്നെ മോർണിംഗ് വൈബുണ്ട്.
ആ ആഫ്റ്റർനൂൺ മാത്രം കാണരുത്, ബിഫോറും ഉണ്ട് കൊറേ.
അല്ല, അപ്പോൾ അങ്ങനെ ഒന്നും ചെയ്യാതൊക്കെ ഒരു ചീത്തല്ലേ, അതൊക്കെ ഒന്ന് കുഴപ്പമൊന്നുമില്ല. എത്രങ്ങാനും ചീത്ത കൂടെ കടന്ന് ആ എപ്പോഴെങ്കിലുമൊക്കെ ഉള്ളൂ ഓക്ക്.
ആ, മാതാപിതാ ഗുരു ദൈവം, അത്രേ ഉള്ളു.
അങ്ങനെയാണ് കൈ. അപ്പോൾ ആരും അങ്ങനെ ഒന്നും ചെയ്യാതെ ഒരു ടീച്ചറോ മാഷോ അച്ഛനോ അമ്മയോ ചീത്ത പറഞ്ഞ് വിചാരിച്ചിട്ട് മണ്ടി പോയി കയറെടുക്കാൻ നിന്നാലുണ്ടല്ലോ ഓൽക്കാണ് പോയി കിട്ടും.
ഗൈസ്, വെറും 2 ദിവസമാണ് ആ ഒരു സങ്കടം നിലനിൽക്കണുള്ളൂ.
അത്രേ ഉള്ളൂ. അത്രേ ഉള്ളൂ. ഇജിപ്പോ പടി, ഇജ്ജ് പടി, ഇജ്ജ് പടി, തത്വ ചിന്തകയാകാതെ പോയി പടി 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 പടി.
പിന്നെ ആ ഒരു മുറിവായിട്ട് പിന്നെ മുറിവായിട്ട് എപ്പോഴും ഒരു നെഞ്ചത്ത് ഉണ്ടാവുന്നേ ഉള്ളൂ.
ആ പടി പടി പടി.
പോയോലാരും തിരിച്ചിങ്ങോട്ട് വരൂല്ല. നമുക്ക് എപ്പോഴും ഒരു
ഒരു ടൂർ പോയതല്ലേ ഇപ്പം. വെക്ക്, പടി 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 പടി.
ആ ഒരു ഇതുണ്ടാവുള്ളൂ.
ആ പടി പടി, ഇജ്ജ് പടി, ഇജ്ജ് പടി. കുട്ടികളോട് ഇങ്ങനെ കർശനമായി പടി പടി എന്ന് പറയാൻ പാടില്ല എന്ന് പറയണേക്കാ, പാടില്ല എന്ന് പറയണ കേക്കാ ഗൈസ്.
പാടില്ല ഗൈസ്, പാടില്ല ഗൈസ്.
ഇവരോടൊന്നും പറയാതെ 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 ഇവരാരും അങ്ങനെ ബുക്കുമ്പോ ആണ്ട് വെറുതെയെങ്കിലും ഇരിക്കൂല.
അപ്പോഴും ഞങ്ങൾ അങ്ങനെയൊക്കെ ചെയ്താലോ? അന്ന് ഭയം ഉരുക്കണം.
അതുകൊണ്ടാണ് ഗൈസ് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കണേ.
എനിക്ക് എനിക്ക് നട്ടപ്പാതിരക്കൊക്കെ എണീറ്റ് പഠിച്ചത്.
ഓക്ക് നട്ടപാത 1 മണിക്ക് 2 മണിക്കൊക്കെ ആണല്ലോ ഈ കഥ എഴുതിയതാരാ, ആ ഉപന്യാസത്തിന്റെ തലക്കെട്ട് എന്ത് എഴുതും എന്നൊക്കെ ചിന്തിക്കാൻ വരുന്നത്.
കാരണം ഒരു ഉറക്കം ഉറങ്ങി കഴിയുമ്പോഴാണ് എനിക്ക് ഓരോന്ന് ഓർമ്മ വരിക.
ഒരു ഉറക്കം ഉറങ്ങി കഴിഞ്ഞിട്ടാണ് ഓക്ക് പഠിക്കാനുള്ള ത്വര വരുന്നുള്ളൂ. അങ്ങനെയുണ്ട്.
അപ്പൊ ത്വര വന്നിട്ട് കാര്യമില്ല.
അപ്പൊ ഈ വീട്ടിലെ പരീക്ഷയ്ക്ക് ഇങ്ങനെയാണ് പോകുന്നത്.
അപ്പൊ പിന്നെ എൻ്റെ അടുത്ത് ബുക്കും ഉണ്ടാവില്ല, പ്ലേറ്റും ഉണ്ടാവില്ല.
പൊതുവേ ഈ വീട്ടിൽ ഇങ്ങനെയാണ് കടന്നു പോകുന്നത്. ഇതിലേറെ കടന്നു പോകാൻ കണ്ണനും കൂടി വേണേന്നു. അവൻ കൂടി ഉസ്സാറേന്നു, അവനും കൂടി ഉണ്ടായി അടിപൊളിയെന്ന്. ഓൻ്റെ പരീക്ഷ, ഓൻ്റെ പരീക്ഷ ഒന്നും പറയണ്ട എൻ്റെ കുട്ടികളെ.
വിഷമമുണ്ട്.
എന്താ വെച്ചാൽ ഓനോട് ഇവിടെ ഇരുന്ന് പഠിച്ചിട്ടടാ അറിഞ്ഞ് ഞാൻ അങ്ങോട്ട് നീങ്ങുമ്പോത്തിന് ഓൻ്റെ ബാക്കിൽ പോരുന്നാണ്. അങ്ങനെയാണ് ഓനെ പഠിക്കാനിത്. +2 വരെ അങ്ങനെയാണ് ഇരുന്നത്. അതുകൊണ്ട് എന്തായി,
കുഴപ്പമില്ലാത്ത നിലയിൽ ഇങ്ങനെ പോകുന്നുണ്ട്.
ആ കുഴപ്പമില്ലാത്ത നിലയിൽ ഇങ്ങനെ പോകുന്നുണ്ട്, അത്രേ ഉള്ളൂ.
എല്ലാ ബുദ്ധിമുട്ടും
തുടർന്ന് പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല, അത്രേ ഉള്ളൂ. ഞാനോ കോളേജിലൊന്നും പോയില്ല. ഞങ്ങള് അമ്മയും അച്ഛനും പോയില്ല. മക്കളൊക്കെ കോളേജിൽ പോകണം എന്നുണ്ട്, ഒരു പൂതി ഉണ്ടായിരുന്നു, കോളേജിൽ കാണണം എന്നൊരു പൂതി ഉണ്ടായിരുന്നു.
ഇൻഷാ അല്ലാ ഞാൻ പോകും.
പക്ഷേ ഈ മക്കളെ പറ്റില്ല.
കോഴ്സിന് കെട്ടിയ പൈസ ഇട്ടണ്ടേ?
അപ്പൊത്തിനെ പൈസ ഉണ്ടാക്കും.
ആ, അപ്പൊ കണ്ണൻ തന്നെ എത്രയാ? 40,000 ഉറുപ്പ്യാണ് ഓനെ, 40,000. ആ, 2 കൊല്ലത്തിന് 40,000-ആണ്. അതന്നെ കൊടുത്ത് വീട്ടിട്ടില്ല.
പുതിയ സമ്പാദിക്കാനുള്ള പദ്ധതികൾ
ആ, ഓള് ഓളെ ഫ്രണ്ടും എന്തോ പദ്ധതി ബിസിനസ് തുടങ്ങാനുള്ള പരിപാടിയാണ് ഈ 10 ദിവസം പൂട്ടണ. ഒരാളെ ഞാൻ അതിൻ്റെ ഉള്ളിൽ ഈ അതിൻ്റെ അപ്പുറം പഠിക്കാനിരുത്തിക്കണം കേട്ടോ. എന്താകോ എന്തോ, അച്ഛനും മകളും അപ്പുറത്തിരിക്കണം. അച്ഛനവിടെ ചോറുന്നുണ്ട്, മകളവിടെ പഠിക്കുകയാണെന്ന് പറയുന്നുണ്ട്. ഇവളപ്പം ഇരുന്നിട്ട് ഓളടുത്തേക്ക്
ഓൾക്ക് ഓളെ ടൂർ ഞങ്ങൾ പറഞ്ഞേക്കണേ.
ആ, ടൂറ് ഓള് പോണ്ട്, കണ്ണൂർക്കാണ് പോണത്, വിസ്മയ പാർക്കാണ് പോണ്ട്. പക്ഷേ മാർക്ക് കുറഞ്ഞ ഇവിടുന്ന് ഒരൊറ്റ കുട്ടികൾ ടൂർ പോകൂല.
എക്സാമിന് മാർക്ക് ഉണ്ടെങ്കിലേ
ഓള് പ്രത്യേകിച്ച് ഓൾക്ക് ട്രിപ്പ് ഇല്ലാത്തതുകൊണ്ട് ഓൾ കഴിച്ചില്ലായി. അപ്പം ഓളെ ട്രിപ്പ് പറഞ്ഞ് തേക്കണില്ല. കാരണം എന്താ വെച്ചാൽ ഓൾക്ക് മാർക്ക് കുറവുണ്ടോ, ആ എന്നാ ഓള് ട്രിപ്പിൽ പോണില്ല. ആ ഒരു ഭീഷണി മുഴക്കിയിട്ടാണ് ഞാൻ അവിടെ പോകുന്നത്. ഭീഷണി സ്വരം വേണം ഇവൾക്കൊക്കെ. അങ്ങനെ ചിലപ്പോൾ അവിടെ നിന്ന് ഈ വാതിലിന്റെ അപ്പുറം നോക്കി നിൽക്കുന്നുണ്ടാവും, എന്നെ പറ്റി എന്ത് പറയുന്നു എന്ന് പറഞ്ഞാണ്ട്.
ചിലപ്പോ ഇവിടെ നിന്ന്
അപ്പം ഇനി വർത്താനം പറയല്ലേ, ഇനി പഠിക്കി പഠിക്കി, ഓളത് ബെസ്റ്റ്, വേഗം പഠിച്ചോ.
അച്ഛനായതുകൊണ്ട് ഞങ്ങളെ വേഗം
ആ, എന്റെ പുതിയാപ്പിളായിട്ടല്ലേ ഇപ്പം നിങ്ങൾ അച്ഛനായത്. വണ്ടി പിടി.
എങ്ങനെയായാലും.
എന്നാ പടി പടി പടി.